ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റപ്പോഴുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാ ഇത് തലേന്ന് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ ഇതാ തലേന്ന് വെച്ചിട്ടുള്ള ബീഫിൻ്റെ കറി ഉണ്ട് കേട്ടോ, അതും ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായ നമ്മൾ നേരത്തെ തന്നെ ഓൾറെഡി നേരത്തെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് കറണ്ട് ഇല്ലാത്തൊരു ദിവസമാണ്. അന്ന് ചെറിയ എന്തായിട്ട് പൊറാട്ടയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. കടിയൊന്നും ഉണ്ടാക്കാൻ ഞാൻ സംഭവത്തിൽ പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പത്തിരിപ്പൊടിയൊക്കെ തീർന്ന് നിൽക്കുക കേട്ടോ. അങ്ങനെ പൊറാട്ട കൊണ്ടുവന്ന് ഇഷുക്ക് പൊറാട്ടയും ചായയൊക്കെ കൊടുത്തേരെ അവന് മദ്രസ് പോയിട്ടോ. അത് കഴിഞ്ഞേരം ഇതാ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ചെറിക്ക് കൊണ്ടുപോകാനുള്ളത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് തക്കാളി താളിപ്പാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ അതിലേക്കുള്ള സവാളയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ നമ്മൾ സവാള വെച്ചാൽ ചെറിയുള്ളി കേട്ടോ, അതും കൂടി നമ്മൾ ചെറുതാക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തക്കാളി എടുത്തു. അതൊക്കെ നല്ലപോലെ കേക്ക് എടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചെറിയുള്ളിയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം തക്കാളി അരിഞ്ഞു. അതിന് ശേഷം ഇതിലേക്കുള്ള പച്ചമുളകൊക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഇതാ ഒരു ചീൻചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടു. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്കൊരു രണ്ട് കാന്താരി നടുവേ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുത്തു. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വഴറ്റി വന്ന് വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടുന്ന് വഴറ്റി വരണേ. പിന്നെ അതിലേക്ക് ഞാൻ വേഗം മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അവിടെ താളിപ്പ് റെഡി ആവും കേട്ടോ. പിന്നെ അതാ നേരെ അപ്പുറത്ത് പാത്ര ചട്ടിയിൽ ഞാൻ വേഗം കോഴിമുട്ട പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് തക്കാളി താളിപ്പും കോഴിമുട്ടയാണ് കേട്ടോ. അങ്ങനെ ഇതാ കോഴിമുട്ട കുറച്ച് ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കോഴിമുട്ട പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ച് മറിച്ചിട്ട് എടുത്ത് വെക്കുകയാണ്. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കുന്നത് കാണാം കേട്ടോ. ലഞ്ച് ബോക്സിലേക്ക് ഇതാ ഞാൻ വേഗം ചോറും ആ കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ചെറിയൊരു കുഞ്ഞി പാത്രത്തിലാണ് കേട്ടോ കറിയാക്കൽ. അത് ഈ ചോറിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് കൊടുക്കാറാണ് കേട്ടോ. കാരണം പുറത്തേക്ക് വെച്ചിട്ട് അത് വീണ്ടും വേറൊരു സ്ഥലം മെനക്കെട് വേണ്ട, കൊണ്ടുപോകാനൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് ബാക്കി കുറച്ച് സ്പേസ് ഉണ്ട്, അവിടേക്കും കൂടി നമ്മൾ ചോറും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു മൂടിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കോഴിമുട്ട പൊരിച്ചതും കൂടി വെച്ച് കൊടുക്കാം. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ കോഴിമുട്ടയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു പാത്രം അടിച്ച് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ വേഗം ചോറ് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. ഇനി ശരിക്കുള്ള പ്ലാനിങ്ങിൽ നമ്മൾ കുറച്ചും കൂടി ക്ലീനിങ് ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഈസി ആവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള തക്കാളി താളിപ്പ് ഒരു കുഞ്ഞു പാത്രത്തിലേക്കാക്കിയിട്ട് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് പാത്രങ്ങൾ വെച്ചിങ്ങാണ്ട് സ്ഥലമെനക്കേട് വേണ്ടാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ ചോറും കാര്യങ്ങളൊക്കെ ഊറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇന്ന് രാവിലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പച്ചരി വെള്ളത്തിലിട്ട്, പക്ഷേ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചാൻ കഴിയാത്തതുകൊണ്ട് തന്നെ പൊറാട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊറാട്ടും പിന്നെ നമ്മൾ ബീഫിൻ്റെ കറിയും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ വേഗം എന്താ പറയുക, പെട്ടെന്ന് വാങ്ങാൻ കഴിഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്നും ഇങ്ങനെയൊന്നുമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അഥവാ കുടുങ്ങിപ്പോയാൽ മാത്രം കേട്ടോ. അങ്ങനെ എന്താ പൊറാട്ടയും അതുപോലെ കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അത് കുറച്ച് ഒരു എട്ട് എട്ടര ഒക്കെ ആകുമ്പോഴേക്കുള്ളേ നമ്മൾ കഴിക്കാറുള്ളൂ.
അങ്ങനെ ഇതാ രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മുറ്റത്ത് ഇതാ ഒരു മയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റത്തുനിന്ന് നേരെ എന്താ പറയുക പാടത്തേക്ക് പാറിയതാണ്. ഞാൻ ഫസ്റ്റ് കണ്ടില്ല, ഇതിൻ്റെ സൗണ്ട് നേരത്തെ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആൺമയിലാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ അധികം വരാറുള്ളത് പെൺമയിലാണ്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ വേഗം മുറ്റടിക്കാൻ ഒരുങ്ങാണ്. മുറ്റത്ത് അത്യാവശ്യം നല്ല പോലെ കച്ചറായിട്ടുണ്ട്. അപ്പം ഞാൻ മുറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കട്ടെ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയിക്കേണ്ടി കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ മുറ്റം മൊത്തത്തിലൊന്ന് അടിച്ചാരിയിട്ട് പിന്നെ അതൊക്കെ ഒന്ന് കൂട്ടി വാരിയിട്ട് കൊണ്ടുപോയിട്ടാളാണ് കേട്ടോ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വെയിലറച്ചപ്പോഴാണ് കേട്ടോ ഞാൻ മുറ്റടിച്ചാരുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഇലയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അടിച്ചാരി എടുക്കാൻ കഴിയും കേട്ടോ. പിന്നെ ഇതാ ഇത് മത്തൻ്റെ ആ ഒരു ഇലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് തൈ ഉണ്ടായിരുന്നുണ്ട്. ഇത് പടവ് മുളച്ചുണ്ടായതാണ്.
അങ്ങനെ ഇതാ പിന്നെ കുകയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അത്യാവശ്യം മഴ ആയതുകൊണ്ട് തന്നെ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനതൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ മിക്സി കുറേ ദിവസമായിട്ടോ നമ്മൾ മിക്സീൻ്റെ മുകളിലുള്ള ആ ഒരു ഭാഗം ക്ലീൻ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിഷ് വാഷില്ലേ അതില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പഴയ ഒരു ബ്രഷ്, നമ്മൾ ഉപയോഗിക്കാത്തൊരു ബ്രഷ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ വിമ്മുണ്ടല്ലോ അത് നമ്മൾ നല്ല പോലെ തേച്ചിട്ട് ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നല്ല പോലെ അയക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളായിട്ടോ സത്യം പറഞ്ഞാൽ ഈ സുജാതൻ്റെ ഈ മിക്സിൻ്റെ മുകളിലുള്ള സാധനം പെട്ടെന്ന് ഊരി കിട്ടും. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഊരാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നെന്തോ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഊരാൻ വേണ്ടി ട്രൈ ചെയ്തപ്പോൾ പെട്ടെന്ന് കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഉണ്ടാവുള്ളൂ, നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് പലതും കിട്ടില്ല, പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോഴാണ് പലതും നമുക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നല്ല പോലെ ക്ലീനാക്കി പിന്നെ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അപ്പം തന്നെ അത്യാവശ്യം നല്ല പോലെ നമ്മൾ മിക്സി വൃത്തിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം കൂടി ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. പിന്നെ അത് ആ ഒരു നനവും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തുടച്ചെടുത്തു. പിന്നെ അത് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തു. കുറേ ദിവസം ആയതുകൊണ്ട് തന്നെ മിക്സി ആകെ അലമ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കി എടുത്തപ്പം എനിക്കും ഒരു സന്തോഷം, മിക്സിക്കും ഒരു സന്തോഷം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ മിക്സിയും കാര്യങ്ങളൊക്കെ നന്നാക്കി ഇനി അതവിടെ മാറ്റി വെക്കാണ് കേട്ടോ. പിന്നെ ഇന്ന് അത്യാവശ്യം നല്ല വെയിലുണ്ടായതുകൊണ്ട് എനിക്കുള്ള പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ തിരുമ്പിയിട്ടതൊന്നും ഉണങ്ങാത്തതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതുപോലെ വെയിലുള്ള ഭാഗത്ത് കസാരയൊക്കെ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് നമ്മൾ പത്തിരി മറിച്ചിടും പോലെ മറിച്ചിട്ടായിട്ട് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.